Keralam ഒപ്പുവെച്ച pmshri പദ്ധതി വലിയ വിമർശനമാണ് ഉയർന്നു വരുന്നത്. വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വന്ന വിമർശനങ്ങളെ നമുക്ക് പത്ത് എണ്ണം എന്ന നിലയിൽ ക്രോഡീകരിക്കാം. ഈ വിമർശനങ്ങൾക്ക് മറുപടി പറയുന്നുണ്ട് v sivankutty. V sivankutty യുടെ മറുപടിയും കൂടി ക്രോഡീകരിച്ചുകൊണ്ട് പത്ത് വിമർശനങ്ങളും പത്ത് വിമർശനങ്ങൾക്കുള്ള മറുപടിയും. വിമർശനം ഒന്ന്, pmshriയിൽ ഒപ്പിട്ടതോടെ കേരളം ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പൂർണ്ണമായും അംഗീകരിച്ചു. ഇതാണ് ഒന്നാമത്തെ വിമർശനം. ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് വെച്ചാൽ എൻ ഇ പി സംസ്ഥാനം പൂർണ്ണമായും അംഗീകരിച്ചിരിക്കുന്നു എന്ന്. എന്താണ് യാഥാർത്ഥ്യം? ഒന്നാമതായി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുതൽ തന്നെ സമഗ്ര ശിക്ഷാ പദ്ധതിയെ എൻ ഇ പി നടപ്പാക്കാനുള്ള ഉപാധിയായി കേന്ദ്രം പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആ ഫണ്ട് വാങ്ങുമ്പോഴും കേരളം നമ്മുടെ സംസ്ഥാന താൽപ്പര്യങ്ങൾക്കും വിദ്യാഭ്യാസ മൂല്യങ്ങൾക്കും അനുസരിച്ചാണ് പദ്ധതികൾ നടപ്പാക്കിയത്. അതേ നയം മാത്രമേ ഇപ്പോഴും തുടരുന്നുള്ളൂ. രണ്ടാമതായി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പി എം ഉഷ പദ്ധതിയിൽ ഒപ്പിട്ടതും എൻ ഇ പി നടപ്പാക്കാം എന്ന വ്യവസ്ഥയോടെയാണ്. എന്നിട്ടും കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള നമ്മുടെ സ്വന്തം കാഴ്ചപ്പാടാണ് ഇവിടെ നടപ്പാക്കുന്നത്. കേന്ദ്ര നയം മുപ്പത് ശതമാനം പോലും നടപ്പാക്കിയിട്ടില്ല. മൂന്നാമതായി, എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിൽ പറയുന്ന പല കാര്യങ്ങളും, ഉദാഹരണത്തിന് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം, അധ്യാപക ശാക്തീകരണം, നൂറ് ശതമാനം എൻറോൾമെൻറ്റ്, ത്രിഭാഷാ പദ്ധതി കേരളം പതിറ്റാണ്ടുകൾക്ക് മുമ്പേ നടപ്പാക്കിയതാണ്. ഇക്കാര്യത്തിൽ നാം എൻ ഇ പിയേക്കാൾ ബഹുദൂരം മുന്നിലാണ്. വിമർശനം രണ്ട്, രണ്ടാമത്തെ വിമർശനം, പാഠ്യപദ്ധതിയുടെ വർഗീയവൽക്കരണത്തിന് വാതിൽ തുറന്നുകൊടുത്തു. അതാണ് ഏറ്റവും കടുത്ത വിമർശനമായി ഉയർന്നു വരുന്നത്. പാഠ്യപദ്ധതിയുടെ വർഗീയവൽക്കരണത്തിന്, കാവ്യവൽക്കരണത്തിന്, ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പാക്കുന്നതിന് വാതിൽ തുറന്നുകൊടുത്തു എന്ന്. എന്താണ് അതിനുള്ള മറുപടി? കേരളത്തിൻ്റെ പാഠ്യപദ്ധതി തീരുമാനിക്കുന്നത് കേരള സർക്കാരാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പേജ് പതിനേഴിലെ സെക്ഷൻ നാലിൽ മുപ്പത്തിരണ്ടിൽ പാഠ്യപദ്ധതി സംബന്ധിച്ച് അന്തിമ തീരുമാനം സംസ്ഥാന സർക്കാരുകൾക്കാണെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. എൻ ഇ പി വന്നതിന് ശേഷം ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിലെ പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും പരിഷ്കരിച്ച ഏക സംസ്ഥാനം കേരളമാണ്. മതനിരപേക്ഷത, ശാസ്ത്രചിന്ത, ഭരണഘടനാ മൂല്യങ്ങൾ എന്നിവയിൽ ഊന്നിയ പാഠ്യപദ്ധതിയാണ് നാം ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം പാഠ്യപദ്ധതി പരിഷ്കരിച്ചതിലൂടെ നടപ്പാക്കിയത്. എൻ സി ആർ ടി വെട്ടിമാറ്റിയ ഗാന്ധിവധവും മുഗൾ ചരിത്രവും അടക്കമുള്ള പാഠഭാഗങ്ങൾ അഡീഷണൽ പാഠപുസ്തകങ്ങളാക്കി കുട്ടികളെ പഠിപ്പിക്കുകയും അതിൽ പരീക്ഷ നടത്തുകയും ചെയ്ത സംസ്ഥാനമാണ് കേരളം. ഇതേ പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും തന്നെയായിരിക്കും കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും തുടർന്നും പഠിപ്പിക്കാൻ പോകുന്നത്. അതിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. അടുത്ത വിമർശനം, മൂന്നാമത്തെ വിമർശനം, ഫെഡറൽ തത്വങ്ങൾ അടിയറ വെച്ചു. എന്താണ് യാഥാർത്ഥ്യം? ഫെഡറൽ തത്വങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ് ഈ തീരുമാനം. ഡൽഹിയിൽ ചേർന്ന N C R ജനറൽ ബോഡി യോഗത്തിൽ ഇരുപത് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ ഉണ്ടായിരുന്നിട്ടും കേന്ദ്രത്തിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ സംസാരിച്ചത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി മാത്രമാണ്. സർക്കാർ സ്ഥാപനങ്ങളെയും പൊതു ഇടങ്ങളെയും വർഗീയവൽക്കരിക്കാനുള്ള രാജ്ഭവന്റെ നീക്കത്തെ നേരിട്ട് എതിർക്കുകയും ചടങ്ങ് ബഹിഷ്കരിക്കുകയും ചെയ്ത ഏക വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിൻ്റെതാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ചും ഗവർണറുടെ അധികാരങ്ങളെക്കുറിച്ചും നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തി ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ധൈര്യം കാണിച്ച സംസ്ഥാനമാണ് നമ്മുടേത്. ഫണ്ട് തടഞ്ഞുവെച്ച് സംസ്ഥാനങ്ങളെ ശ്വാസം മുട്ടിക്കുന്നത് കേന്ദ്രമാണ്. സാമ്പത്തിക ഉപരോധത്തെ അതിജീവിച്ച് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുകയാണ് നാം ചെയ്യുന്നത്. അടുത്ത വിമർശനം, നാലാമത്തെ വിമർശനം, സ്കൂൾ കോംപ്ലക്സുകളുടെ പേരിൽ ചെറിയ സ്കൂളുകൾ പൂട്ടും. അതാണ് പ്രധാനപ്പെട്ട സംഭവം. ഒരു ബ്ലോക്കിൽ ഒരു സ്കൂളുകൾ, അത് വലിയ വികസനമുണ്ടാകും, മറ്റ് സ്കൂളുകളെ അത് ബാധിക്കും എന്നതാണ് പ്രധാനപ്പെട്ട നാലാമത്തെ വിമർശനം. ഒരു സ്കൂൾ പോലും അടച്ചുപൂട്ടില്ല. ഈ ആശങ്കയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. യു ഡി എഫ് സർക്കാർ അടച്ചുപൂട്ടാൻ തീരുമാനിച്ച സ്കൂളുകൾ ഏറ്റെടുത്ത് സംരക്ഷിക്കുകയും അതിൻ്റെ ഫലമായി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ ഒൻപത് വർഷം കൊണ്ട് പതിനൊന്ന് ലക്ഷം പുതിയ കുട്ടികളെ പൊതുവിദ്യാലയങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്ത സർക്കാരാണിത്. സ്കൂളുകൾ പൂട്ടാനല്ല, നിലവിലുള്ളവയെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കാനാണ് ഈ സർക്കാരിൻ്റെ പണം വിനിയോഗിക്കുന്നത്. അടുത്ത വിമർശനം, അഞ്ചാമത്തെ വിമർശനം, പ്രധാനമന്ത്രിയുടെ പേരിൽ പദ്ധതി നടപ്പാക്കുന്നു. എന്താണ് മറുപടി? ഇത് കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പൊതുവായ രീതി മാത്രമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളുടെ പേരിന് മുമ്പിൽ pm shri എന്ന് ചേർക്കണം എന്നതാണ് വ്യവസ്ഥ. അല്ലാതെ പ്രധാനമന്ത്രിയുടെ പേരോ ചിത്രമോ വെക്കണം എന്നല്ല. നാം ഇപ്പോൾ തന്നെ ഉച്ചഭക്ഷണ പദ്ധതിക്ക് പി എം പോഷൺ എന്നും ഉന്നത വിദ്യാഭ്യാസ പദ്ധതിക്ക് പി എം ഉഷ എന്നും പറയുന്നുണ്ട്. ആകെ എൺപത്തിരണ്ട് കേന്ദ്ര പദ്ധതികളിൽ പതിനേഴ് എണ്ണം പി എം എന്ന് തുടങ്ങുന്നവയാണ്. വിദ്യാഭ്യാസ വകുപ്പിൽ തന്നെ ആറെണ്ണം ഉണ്ട്. ഇതാണ് അതേക്കുറിച്ചുള്ള മറുപടി. എന്ന് വെച്ചാൽ pm shri എന്ന് വെക്കുന്നതേയുള്ളൂ, പ്രധാനമന്ത്രിയുടെ പേരോ ചിത്രമോ ഒരിക്കലും സ്കൂളുകളിൽ പ്രദർശിപ്പിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നു വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും. അടുത്ത വിമർശനം, വിമർശനം ആറ്, കേരളത്തിൽ നൂറ്റി അമ്പത് സ്കൂളുകളെ pm shriയിൽ ഉൾപ്പെടുത്തും. ഇങ്ങനെ ഒരു തീരുമാനവും നിലവിലില്ല. അടുത്ത വിമർശനം, ആറാമത്തെ വിമർശനം, കേരളത്തിൽ നൂറ്റി അമ്പത് സ്കൂളുകളെ pm shriയിൽ ഉൾപ്പെടുത്തും. എന്താണ് യാഥാർത്ഥ്യം? ഇങ്ങനെ ഒരു തീരുമാനം നിലവിലില്ല. വെറും പച്ചക്കള്ളമാണ് പറയുന്നത് എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. അടുത്ത വിമർശനം ഏഴാമത്തേത്, pm shri ഒപ്പുവെച്ചാൽ ആ സ്കൂളുകളിൽ എൻ ഇ പി പ്രകാരം എൻ സി ആർ ടി പുസ്തകങ്ങൾ പഠിപ്പിക്കണം. ഇത് പൂർണ്ണമായും തെറ്റാണ്.
pm shri സ്കൂളുകളിൽ S C R T syllabus പഠിക്കാനാകും. pmshri നടപ്പിലാക്കിയ ഒഡീഷ, ഗുജറാത്ത്, തെലങ്കാന, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ പിന്തുടരുന്നത് സംസ്ഥാന സിലബസ് ആണ്. വലിയ വിമർശനമാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. സി പി ഐ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നതും അതുതന്നെയാണ്. ആർ എസ് എസിൻ്റെ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കും എന്ന്. എന്നാൽ സംസ്ഥാനത്തിൻ്റെ സിലബസാണ് നടപ്പാക്കുക, അതാണ് പഠിപ്പിക്കുക, അതാണ് തെലങ്കാന, ഹിമാചൽ പ്രദേശ്, ഒഡീഷ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നത് എന്ന് ഉറപ്പിച്ച് പറയുന്നു വിദ്യാഭ്യാസ വകുപ്പ്. അടുത്ത വിമർശനം എട്ടാമത്തത്, pmshri സ്കൂളുകളുടെ മേൽനോട്ടം കേന്ദ്ര സർക്കാരിനാകും എന്നതാണ്. pmshri സ്കൂളുകളുടെ മാനേജ്മെന്റും മേൽനോട്ടവും നിലവിലെ സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക് തല ഘടകങ്ങൾക്കാണ്. ഡയറ്റ്, ബി ആർ സി മുതലായവ. pmshri മാർഗരേഖ പേജ് തൊണ്ണൂറ്റി ഒൻപതിൽ ഇക്കാര്യം പ്രതിപാദിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലേക്ക് പോകില്ല. വലിയ വിമർശനം ഉയർത്തിക്കൊണ്ടുവരുന്നത് അതാണ്. സ്കൂളുകൾ മുഴുവൻ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ പ്രദർശനശാലകളായി മാറും. സ്കൂളുകളുടെ പൂർണ്ണ നിയന്ത്രണം കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലായിരിക്കും എന്നതാണ്. അങ്ങനെയൊന്നും സംഭവിക്കാനേ പോകുന്നില്ല എന്ന് ഉറപ്പു പറയുന്നു വിദ്യാഭ്യാസ വകുപ്പ്. അടുത്ത വിമർശനം, ഒൻപതാമത്തെ വിമർശനം, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ രണ്ടു തരം വിദ്യാലയങ്ങൾ സൃഷ്ടിക്കപ്പെടും. എന്താണ് ഉത്തരം? ഇല്ലേ ഇല്ല. പി എം ശ്രീയിലും മറ്റു വിദ്യാലയങ്ങളിലും എസ് സി ആർ ടിയുടെ തന്നെ സിലബസ് തുടരാനാകും. സമഗ്ര ശിക്ഷ വഴി മറ്റു സ്കൂളുകളിൽ നടത്തുന്ന ഇടപെടൽ മേഖല തന്നെയാണ് pmshri സ്കൂളുകളിലും ഉള്ളത്. അവസാനത്തെ വിമർശനം, പത്താമത്തെ വിമർശനം. പത്ത് വിമർശനങ്ങളാണ് ക്രോഡീകരിച്ചത്. അതിൽ പത്ത് കേരളത്തിലെ സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യ മികവുകളായി പറയുന്ന കാര്യങ്ങൾ റാമ്പ്, ടോയ്ലറ്റുകൾ, കുടിവെള്ള സൗകര്യം, ലൈബ്രറി തുടങ്ങിയവ പി എം ശ്രീയുടെ ഭാഗമായി നടപ്പിലാക്കേണ്ടി വരും എന്ന്. എന്താണ് പത്താമത്തെ വിമർശനത്തിലുള്ള മറുപടി? ഇവ മിക്കതും സമഗ്ര ശിക്ഷയുടെയും പഴയ സർവശിക്ഷ അഭിയാന്റെയും ഭാഗമായി സജ്ജീകരിച്ചവയാണ്, pmshri വഴി അല്ല. സമഗ്ര ശിക്ഷയുടെ ഫണ്ട് ലഭിക്കാതാവുന്നതാണ് വലിയ പ്രശ്നം. pmshri ഒപ്പിടാത്തത് കാരണം കഴിഞ്ഞ രണ്ടു വർഷമായി കേരളത്തിലെ സമഗ്ര ശിക്ഷാ ഫണ്ടുകൾ ഒന്നും തന്നെ ലഭിക്കുന്നില്ല. ലഭിക്കേണ്ടത് എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ. ആ ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ ലഭിച്ചാൽ കേരളത്തിലെ വിദ്യാലയങ്ങളുടെ മുഖച്ഛായ മാറ്റ കേരളത്തിലെ വിദ്യാലയങ്ങൾക്ക് അതൊരു മുതൽക്കൂട്ടായി മാറും. ഇപ്പോൾ തന്നെ കേരളത്തിലെ വിദ്യാലയങ്ങളുടെ മുഖച്ഛായ മാറിയിട്ടുണ്ട്. അത് ഒന്നുകൂടി വിപുലീകരിക്കാൻ ഈ ഫണ്ട് കിട്ടിയാൽ കഴിയും. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കേരളത്തിന് അത് വലിയ ആശ്വാസമാകും. അതിനുവേണ്ടി മാത്രമാണ് ഈ പദ്ധതിയിൽ ഒപ്പിടുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കേണ്ട കാര്യമില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും.